പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ അവളോട് സംസാരിക്കാനായിരുന്നു പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ ഹരി ശ്രമിച്ചിരുന്നത്. ദിവസവും ഇരുവരും ദീർഘസമയങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. പല കാര്യങ്ങളെപ്പറ്റിയും വാചാലരായി. കോളേജിനെ പറ്റിയും കൂട്ടുകാരെ പറ്റിയും ഒക്കെ അവൾ വാതോരാതെ എന്നും അവനോട് സംസാരിക്കാൻ തുടങ്ങി. ജോലി ചെയ്യുന്നതിനെക്കുറിച്ചും ഡ്യൂട്ടിയെപ്പറ്റിയും തമ്മിലുള്ള സുഹൃത്തുക്കളെപ്പറ്റിയും അവരുടെ കുടുംബങ്ങളെപ്പറ്റിയും വരെ ഹരി അവളോടും സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ പ്രണയത്തിൻ്റെ ചെറിയൊരു ലാഞ്ചന പോലും ഇരുവരുടെയും സംസാരങ്ങൾക്കിടയിൽ കടന്നു വന്നിരുന്നില്ല. ജാനകിയെ സംബന്ധിച്ചിടത്തോളം ഹരിയേട്ടൻ്റെ സംസാരവും സംരക്ഷണവുമായിരുന്നു അവളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറയ്ക്കുന്ന കാര്യം. അവൻ തന്നോട് സംസാരിക്കുന്നത്, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും തൻ്റെ അഭിപ്രായം ചോദിക്കുന്നത്, അതെല്ലാം അവളിൽ സന്തോഷം നിറയ്ക്കുന്ന കാര്യങ്ങളായിരുന്നു. ശ്രീഹരി ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഒരു ഷർട്ട് എടുക്കുമ്പോൾ പോലും ഫോട്ടോ അയച്ചതിന് ശേഷം അത് കൊള്ളാമോ എന്ന് അവളോട് ചോദിച്ചാൽ ആ ദിവസം അവൾക്ക് സന്തോഷിക്കുവാനുള്ള വകയായി. അതിൽ കൂടുതലൊന്നും ആ പെൺകുട്ടി ആഗ്രഹിച്ചിരുന്നില്ല. തിരിച്ചവളും അങ്ങനെ തന്നെയായിരുന്നു. ഒരു കാര്യം പോലും ശ്രീഹരിയോട് മറയ്ക്കാൻ അവൾക്കുണ്ടായിരുന്നില്ല. എല്ലാ വിശേഷങ്ങളും അവൾ മറക്കാതെ അവനോട് പറഞ്ഞു. അന്ന് പഠിച്ചിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടും ആയിരുന്നു അവൾ ഫോൺ എടുത്തത്. അതുകൊണ്ട് തന്നെ നെറ്റ് ഓഫാക്കിയിരുന്നില്ല. ഫോൺ സൈലൻറ്റുമായിരുന്നു. അപ്പോഴേക്കും മൂന്ന് മിസ്ഡ് കോൾ ഹരിയേട്ടൻ്റെയായി കിടപ്പുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഇന്ന് വിളിച്ചില്ലല്ലോ എന്ന് അവൾ വിചാരിച്ചത്. ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ ഫോൺ നോക്കിയില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ നെറ്റ് ഓണാക്കി ഒരു ഹായ് അയച്ചു തുടങ്ങിയപ്പോഴാണ് അവൻ ഓൺലൈനിൽ വന്നത്. അപ്പോൾ തന്നെ ഫോൺ ചെയ്യുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അവൾ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹരിയേട്ടാ, നീ ഉറങ്ങിയില്ലായിരുന്നോ? ഇല്ല ഹരിയേട്ടാ, എനിക്ക് കുറേ അസൈൻമെൻറ്റ് എഴുതാനുണ്ടായിരുന്നു. അത് എഴുതി കഴിഞ്ഞപ്പോഴാണ് ഫോൺ ചാർജിനിട്ടിരിക്കുന്നു എന്ന കാര്യം മറന്നുപോയി. നിൻ്റെ ഫോണിലെ ബാലൻസ് ഇല്ലേ? എനിക്കൊരു മിസ് കോൾ തന്നാൽ മതിയായിരുന്നല്ലോ നീ. പതിനൊന്ന് മണി കഴിഞ്ഞ സമയത്ത് നെറ്റ് ഓണാക്കി എനിക്ക് മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട, എനിക്കിഷ്ടമല്ല. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ നീ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കില്ലെന്ന്. അവൻ്റെ വാക്കുകളിൽ ഗൗരവം നിറഞ്ഞിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അവനോട് എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു. ഞാൻ പെട്ടെന്ന് മിസ്ഡ് കോൾ തരുന്നതിലും ഹരിയേട്ടൻ ഓൺലൈനിലുണ്ടെങ്കിൽ അതല്ലേ എളുപ്പമെന്ന് കരുതി. നീ അത്രയും പഠിച്ച് ക്ഷീണിച്ച് വന്നിട്ട് വീണ്ടും മൊബൈലിൽ കളിക്കേണ്ട കാര്യമില്ല. ഞാൻ ഏതായാലും നിന്നെ വിളിച്ച് സംസാരിക്കാതെ ഉറങ്ങില്ല, അത് നിനക്കറിയാലോ. അതിന് പ്രത്യേകിച്ചൊരു മെസ്സേജിൻ്റെ ആവശ്യമില്ല. എന്തെങ്കിലും തിരക്കിലായിരിക്കും എന്ന് എനിക്കറിയാം. പതിനൊന്നര വരെ ഞാൻ വിളിച്ചു നോക്കും. അതിനുശേഷം നിന്നെ കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഞാൻ വിളിക്കാതിരിക്കൂ. അത് ഓർത്താൽ മതി.
ഗൗരവം നിറഞ്ഞതായിരുന്നു സ്വരം. എന്നിട്ട് അസൈൻമെൻ്റൊക്കെ എഴുതിയോ? തീർത്തു ഹരിയേട്ടാ, എല്ലാം എഴുതി കഴിഞ്ഞു. ഇനിയിപ്പോൾ കിടന്നാൽ മതി. സമയം ഒരുപാടായില്ലേ? നീ ഭക്ഷണം കഴിച്ചോ? ഉം, അമ്മ അതൊക്കെ സമയത്ത് കഴിപ്പിക്കും. ഹരിയേട്ടനോ? ഇല്ല, കഴിക്കാനുള്ള സമയമാവുന്നതേ ഉള്ളൂ. ഞാനിന്നലെ ഒരു കാര്യം പറയാൻ മറന്നുപോയി ഹരിയേട്ടാ. പെട്ടെന്ന് അവളുടെ വാക്കുകൾ കേൾക്കാതെ അവൻ ഫോണൊന്ന് ചെവിയിലേക്ക് അടുപ്പിച്ചു. ഞങ്ങളുടെ അക്കൗണ്ടൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പുതിയൊരു സാറ് വന്നിട്ടുണ്ട്. കുറേ നാളായി സാർ എന്നെ തന്നെയാണ് നോക്കുന്നത്. ഇന്ന് സാറെന്നെ പ്രപ്പോസ് ചെയ്തു. തമാശയോടെയാണ് അവൾ പറഞ്ഞതെങ്കിലും ശ്രീഹരിയുടെ നെഞ്ചിൽ ഒരു ഇടി വെട്ടിയ പ്രതീതിയായിരുന്നു. പ്രപ്പോസ് ചെയ്തെന്നോ? അറിയാതെ അവൻ ചോദിച്ചു പോയിരുന്നു. ആ ഹരിയേട്ടാ, ഇന്ന് എന്നോട് ചോദിച്ചു ഞാൻ വീട്ടിൽ വന്ന് ആലോചിക്കട്ടെ എന്ന്. എനിക്ക് ജാനകിയെ ഒരുപാട് ഇഷ്ടമാണെന്ന്. എന്നിട്ട്? ആ വാക്കുകൾ ശ്രീഹരിയിൽ വല്ലാത്തൊരു അസ്വസ്ഥത ഉണർത്തിയിരുന്നു. അതെന്തിനാണെന്ന് അവന് പോലും അറിയുമായിരുന്നില്ല. എന്നിട്ട് നീ എന്തു പറഞ്ഞു? താല്പര്യമില്ലാതെ അവൻ ചോദിച്ചു. ഞാൻ എന്തു പറയാനാ, ഞാൻ പറഞ്ഞു എൻ്റെ ഭർത്താവ് സമ്മതിക്കില്ലെന്ന്. ചെറു ചിരിയോടെയാണ് അവൾ പറഞ്ഞിരുന്നതെങ്കിലും ആ തമാശ എന്തുകൊണ്ടോ ആസ്വദിക്കാൻ ശ്രീഹരിക്ക് സാധിച്ചിരുന്നില്ല. ആള് ചമ്മിപ്പോയി ഹരിയേട്ടാ. അയ്യോ, ജാനകി മാരീഡ് ആയിരുന്നോ? ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. വീണ്ടും വിശേഷങ്ങൾ പറയുന്ന തിരക്കിലാണ് ജാനകി. എങ്കിലും ശ്രീഹരി ഒന്നും കേട്ടിരുന്നില്ല. അവനാകെ കൂടി മനസ്സിന് എന്തോ ഒരു അസ്വസ്ഥത പോലെ. നീ കോളേജിൽ പോകുമ്പോൾ സിന്ദൂരം ഇടാറില്ലേ? ഇടും ഹരിയേട്ടാ. പക്ഷേ യൂണിഫോം ആയോണ്ട് എൻ്റെ കൂട്ടുകാരിലെ ചിലർ പറഞ്ഞു ഇങ്ങനെ പടർത്തി ഇടണ്ടെന്ന്, ചെറുതായിട്ട് തൊട്ടാൽ മതിയെന്ന്. അതുകൊണ്ട് അങ്ങനെയാ തൊടാറുള്ളത്. നന്നായി സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ കാണൂ. അതുകൊണ്ടായിരിക്കും സാറ് ചിലപ്പോൾ തെറ്റിദ്ധരിച്ചത്. അതെന്താ സിന്ദൂരം തൊടുന്നത് ഫാഷന് ചേരുന്നതല്ലെന്ന് തോന്നിയോ? മനസ്സിൽ തോന്നിയ അസ്വസ്ഥത കൊണ്ടായിരുന്നു ശ്രീഹരി അങ്ങനെ ചോദിച്ചിരുന്നത്. പക്ഷേ എന്തോ അത് അവളിലൊരു വേദന നിറച്ചു. അയ്യോ ഹരിയേട്ടാ, അങ്ങനെ പറയല്ലേ. അതുകൊണ്ടല്ല, കോളേജിൽ പോകുകയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ വെറുതെ ചോദിച്ചതാടി. അവളുടെ സ്വരം ചിലമ്പിച്ച് തുടങ്ങിയപ്പോൾ ഹരി സ്വരം തണുപ്പിച്ചു. എന്തായാലും നിന്റെ സാറിനോട് പറ, ഞാൻ വന്നതിന് ശേഷം ആലോചിക്കാമെന്ന്. അവൾ പറഞ്ഞ അതേ തമാശയോട് തന്നെ പറയുവാൻ ശ്രമിച്ചിരുന്നെങ്കിലും അവൻ്റെ മനസ്സിൽ അതൊരു നോവായി പോയിരുന്നു. അവിടെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു, ഞാൻ നാളെ വിളിക്കാം. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ കട്ടാക്കി. എന്തോ ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടിരിക്കുന്നത് ശ്രീഹരി അറിഞ്ഞു. അതെന്തേ എന്ന് പോലും അവൻ ഒരു നിമിഷം ചിന്തിച്ചിരുന്നു. അവളും ഒരു വേദനയിലായിരുന്നു. ഇതൊന്നും പറയേണ്ടിയിരുന്നില്ലെന്ന് പോലും അവൾ ഓർത്തു. വളരെ രസകരമായ രീതിയിൽ ഇത് ഹരിയേട്ടനോട് പറയണമെന്നായിരുന്നു ചിന്തിച്ചിരുന്നത്. താനൊക്കെ പറയുമ്പോൾ ഹരിയേട്ടന് അസൂയുണ്ടോയെന്ന് അറിയണമെന്ന് പോലും ചിന്തിച്ചു.
വീഡിയോ കോൾ ചെയ്ത് പറഞ്ഞാൽ നന്നായിരുന്നു എന്നാണ് ആദ്യം കരുതിയത്. ആ മുഖഭാവം കാണാമല്ലോ. പിന്നെ വിചാരിച്ചു ഒരുപക്ഷെ ഇതൊന്നും കേൾക്കുമ്പോൾ ഹരിയേട്ടനൊന്നും തോന്നില്ലെന്ന്. തന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ അസൂയ തോന്നൂ. പക്ഷേ ഹരിയിൽ എന്തോ ഒരു വേദന പോലെ അവൾക്ക് തോന്നിയിരുന്നു. ഹരിയേട്ടൻ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയോ എന്ന് അവൾക്കൊരു സംശയം തോന്നാതിരുന്നില്ല. എങ്കിലും ഉറക്കം നഷ്ടമായ പോലെയായിരുന്നു ജാനകി. എന്തായിരിക്കും ഹരിയേട്ടൻ്റെ മനസ്സിലെന്ന ചിന്ത അവളെ അലട്ടാൻ തുടങ്ങിയിരുന്നു. ഹരിക്കും അത് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. അവൾ പറഞ്ഞ ആ കാര്യങ്ങൾ മനസ്സിനെ വേദനിപ്പിക്കുന്നത് പോലെ. അവളെ മറ്റൊരാൾ പ്രണയപൂർവ്വം നോക്കിയെന്നറിഞ്ഞപ്പോൾ എന്തിനാണ് തൻ്റെ മനസ്സ് വേദനിക്കുന്നത് അവൻ ചിന്തിച്ചു പോയിരുന്നു. അവൾ തൻ്റെ ഭാര്യയാണ് എന്നുള്ള ചിന്തയാണോ തന്നെ ഈ വേദനയിലേക്ക് എറിയുന്നത്? അതോ അവളുടെ കഴുത്തിൽ കെട്ടിയ ലോഹത്തകിടിൻ്റെ ശക്തിയോ? ഇതൊന്നുമല്ലാതെ മറ്റെന്ത് കാരണമാണ് തന്നെ അവളുടെ ഈ വാക്കുകളിൽ വേദനിപ്പിക്കാൻ കഴിവുള്ളത്? ഒരിക്കലും അവളെ ഭാര്യയായി സ്നേഹിക്കാൻ കഴിയില്ലെന്ന് തന്നെയായിരുന്നു തൻ്റെ മനസ്സ് വിശ്വസിച്ചിരുന്നത്. അത് മാറ്റണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അവളെ മറ്റൊരാൾ പ്രണയത്തോടെ നോക്കിയെന്നറിഞ്ഞപ്പോൾ ഉള്ളം വിങ്ങി. തൻ്റെ സ്വന്തമെന്ന് ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല താൻ ഇതുവരെ. അവളെ മറ്റൊരാൾ പ്രണയത്തോടെ നോക്കിയപ്പോൾ പ്രണയപൂർവ്വം സംസാരിച്ചുവെന്നറിഞ്ഞ നിമിഷം തൻ്റെ ഹൃദയത്തിലൊരു പിടച്ചിൽ പോലെ. താൻ അവളെ തൻ്റെ സ്വന്തമായി കണ്ടിരുന്നുവെന്ന് അറിയാതെ അവൻ മനസ്സിലാക്കുകയായിരുന്നു. ഹൃദയം അവൾക്കൊരു സ്ഥാനം കൊടുത്തിരിക്കുന്നു. അവളൊരു സിന്ദൂര പൊട്ടുപോലെയാണ് പൊട്ടുപോലെയാണ് ഇടുന്നതെന്നറിഞ്ഞപ്പോൾ ഉള്ളിൽ എന്തിനാണൊരു വേദന തോന്നിയത്? അവൾ തന്നെ മറച്ചു പിടിക്കുന്ന പോലെ ഒരു ദുഃഖം മനസ്സിൽ നിറയുന്നത് പോലെ. ഇങ്ങനെയൊന്നുമുള്ള ചിന്തകൾ ഇതുവരെ തന്നെ അലട്ടിയിട്ടില്ല എന്ന് ശ്രീഹരി ഓർത്തു. അവൾ നഷ്ടമാകുമോ എന്ന് താൻ ഭയക്കുന്നുണ്ട്. ഉള്ളിലെവിടെയോ താനും അവളെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞുപോയ സംഭവങ്ങളെല്ലാം അവനൊന്ന് ഓർത്തെടുക്കാൻ നോക്കി. ഇപ്പോൾ അവിടെ നിന്നും വന്നിട്ട് ഏകദേശം മൂന്ന് മാസമായിരിക്കുന്നു. ഈ മൂന്ന് മാസത്തിൽ ഒരിക്കൽ പോലും ജാനകിയോട് സംസാരിക്കാതിരുന്നിട്ടില്ല. അവളോട് സംസാരിക്കാതെ ഉറങ്ങിയാൽ എന്തുകൊണ്ടോ തനിക്ക് ഉറക്കം വരാറുണ്ടായിരുന്നില്ല. താൻ അവളോട് എന്നും സംസാരിക്കും. ഒന്നോ രണ്ടോ സെക്കൻഡിൽ നിൽക്കുന്ന ഒരു സംസാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ വിളിച്ച് സംസാരിക്കും. അതിനുമപ്പുറം നീണ്ടു പോകാത്ത ഒരു സൗഹൃദമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ദിവസവും അവളുടെ ശബ്ദം കേട്ടില്ലെങ്കിൽ തനിക്കും എന്തൊക്കെയോ വേദന തോന്നാറുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫോൺ എടുത്താൽ ആദ്യം നോക്കുന്നത് അവളുടെ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നാണ്. ഒരു ദിവസം രാവിലെ അവളുടെ ഗുഡ് മോർണിംഗ് വന്നില്ലെങ്കിൽ അന്നത്തെ ദിവസത്തിന് തനിക്കൊരു ഊർജമുണ്ടാവില്ല. താനും സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. എപ്പോഴാണെന്നറിയില്ല. ഒരു പക്ഷേ സലീം പറഞ്ഞതിന് ശേഷമായിരിക്കും അവളോടുള്ള തൻ്റെ ചിന്താഗതികൾ തന്നെ മാറിയത്. രാത്രിയിൽ അവളുടെ മുഖം മനസ്സിലേക്ക് നിറച്ചാണ് ഉറങ്ങാൻ കിടക്കുന്നത്. ആ സമയങ്ങളിലെല്ലാം ഒരു പ്രാർത്ഥന അവളെ തൻ്റെ പാതിയായി കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ്.
ആ പ്രാർത്ഥനകൾക്കൊക്കെ ഫലം വന്നുവെന്ന് അവന് തോന്നി. താൻ പോലും അറിയാതെ അവൾ തൻ്റെ മനസ്സിലേക്ക് ചേക്കേറിയിരിക്കുന്നു. അല്ലെങ്കിലും സ്വന്തമെന്ന് കരുതുന്നത് നഷ്ടമാകുമ്പോഴാണല്ലോ അത് നമുക്ക് എത്രത്തോളം അമൂല്യമായ ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ജാനകിയും അവളുടെ ഇഷ്ടമറിഞ്ഞത് അങ്ങനെയായിരിക്കും. തൻ്റെ മനസ്സിലും അവളെ നഷ്ടമാകുമോ എന്ന ആവശ്യമില്ലാത്തൊരു ഭയം ഉടലെടുത്തത് ശ്രീഹരി അറിഞ്ഞു. അവൾ തൻ്റെയല്ലേ, തൻ്റെ സ്വന്തമല്ലേ എന്ന തോന്നൽ, മറ്റൊരാൾ അവളെ നോക്കണ്ട എന്നൊരു സ്വാർത്ഥത, ഒരസ്വസ്ഥതയായിരുന്നു അതെന്ന് ചെറു സന്തോഷത്തോടെ അവൻ അറിഞ്ഞു. അതൊരു നല്ല ലക്ഷണമാണെന്ന് അവനും തോന്നിയിരുന്നു. മനസ്സ് വല്ലാതെ പൂത്തുലഞ്ഞതുപോലെ. ഈ മൂന്ന് മാസം കൊണ്ട് താൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് അത്ഭുതപൂർവ്വം അവൻ ആലോചിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ ഫോൺ എടുത്തു. സമയം പന്ത്രണ്ടേ കാലിനോട് അടുത്തിട്ടുണ്ടാവും. നാട്ടിൽ ഈ സമയത്ത് ഇനി വിളിക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയതുകൊണ്ട് അവൻ രാവിലെ വിളിക്കാമെന്ന് കരുതി ഉറക്കത്തിനായി കിടന്നു. രാവിലെ ജാനകി ഉണർന്നപ്പോൾ തന്നെ ഒരു മെസ്സേജ് ശ്രീഹരി അയച്ചിരുന്നു. അത് ഡെലിവേർഡ് ആയപ്പോൾ അവളുമൊന്ന് അത്ഭുതപ്പെട്ടിരുന്നു. സാധാരണ ഇത്രയും വെളുപ്പിനൊക്കെ അയക്കുമ്പോൾ മെസ്സേജ് കാണാറില്ല, അവൻ നല്ല ഉറക്കത്തിലായിരിക്കും. മെസ്സേജ് സീനായപ്പോൾ തന്നെ ആൾ ഓൺലൈനിൽ വരികയും തിരിച്ചൊരു ഗുഡ് മോർണിംഗ് നൽകുകയും ചെയ്തു. ആ സമയത്ത് പിന്നീട് എന്ത് ചോദിക്കണമെന്ന് അവൾ അറിയാതെ നിന്നപ്പോൾ പെട്ടെന്ന് ഫോൺ വന്നിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹരിയേട്ടൻ ഇന്ന് നേരത്തെ ഉണർന്നോ? ഞാൻ ഇറങ്ങി ഉറങ്ങിയില്ലായിരുന്നു, നെറ്റ് ഓഫാക്കാൻ മറന്നു, അതുകൊണ്ട് നിന്റെ മെസ്സേജ് കണ്ടത്. നീ എന്തിനാ ഇത്രയും വെളുപ്പിനെ എഴുന്നേൽക്കുന്നത്? ഇപ്പം അഞ്ചരയായി ഹരിയേട്ടാ. വീട്ടിൽ നിന്നുള്ള ശീലമാണ്, മാറ്റാൻ പറ്റുന്നില്ല. അടുക്കളയിലേക്ക് ചെന്നാൽ അമ്മ ഒരു ജോലിയും ചെയ്യിപ്പിക്കില്ല, എപ്പോഴും പഠിക്കുക പഠിക്കുക എന്നാണ് പറയുന്നത്. എനിക്കാണെങ്കിൽ ഒരു ജോലിയും ചെയ്യാതിരുന്നിട്ട് എന്തോ പോലെ. അടുത്ത് പോയിരുന്ന എന്തെങ്കിലും കുറച്ചു നേരം സംസാരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ടെറസിലെ ചെറിയ ഗാർഡനിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഹരിയേട്ടൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം കാണില്ല, വെട്ടം വീഴുന്നേ ഉള്ളൂ. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം കാണിച്ചു തന്നേനെ. ഉത്സാഹത്തോടെ അവൾ പറഞ്ഞപ്പോൾ അവളോടുള്ള തൻ്റെ ഇഷ്ടത്തിൽ പല മാറ്റങ്ങളും വന്നു എന്ന് അവനും അറിഞ്ഞു തുടങ്ങുകയായിരുന്നു. അവളോട് സംസാരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു പ്രത്യേകതകൾ പോലെ, അവളുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു കുളിർമ പോലെ. പിന്നെ ഹരിയേട്ടാ, മടിച്ചു മടിച്ചവൾ വിളിച്ചപ്പോൾ അവനുമൊന്ന് മൂളിയിരുന്നു. ഞാൻ ഇന്നലെ സാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഹരിയേട്ടനെന്തോ ദേഷ്യമുള്ളതുപോലെ എനിക്ക് തോന്നി. എൻ്റെ ഭാര്യയെ വേറൊരുത്തൻ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ ഏത് ഭർത്താവിനാടി ഇഷ്ടമാകുന്നത്? ഗൗരവത്തോടെയായിരുന്നു അവൻ്റെ മറുപടിയെങ്കിലും അവൻ പറഞ്ഞ എൻ്റെ ഭാര്യ എന്ന വാക്ക് അവളിൽ വല്ലാത്തൊരു സന്തോഷം നിറയ്ക്കുന്നതായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി രാത്രിയിൽ ഓൺലൈനിൽ എന്നെ കണ്ടുകൊണ്ടായിരിക്കും ഹരിയേട്ടൻ ദേഷ്യപ്പെട്ടതെന്ന്. എല്ലാം ഉണ്ടായിരുന്നു. ഹരിയേട്ടന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. ഇപ്പോഴല്ലല്ലോ, പണ്ടും അങ്ങനെ തന്നെയാണ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത്, രാത്രിയിൽ ഓൺലൈനിൽ കിടന്ന് കളിക്കണ്ടെന്ന്.
ഞാൻ പിന്നെ ചെയ്തിട്ടില്ലല്ലോ. ഇതിപ്പോൾ ചേട്ടനോട് സംസാരിക്കാമെന്ന് വിചാരിച്ചാണ്. നിന്നോട് സംസാരിക്കാതെ ഈ മൂന്ന് മാസത്തിനിടയ്ക്ക് ഒരു ദിവസമെങ്കിലും ഞാൻ ഇരുന്നിട്ടുണ്ടോ? പിന്നെ നീ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. അത് പോട്ടെ, ഞാൻ ഇന്നലെയാണ് ഒരു കാര്യം ഓർത്തത്. നിനക്ക് എന്തൊക്കെ കാര്യങ്ങൾ കാണും, നീ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഞാനാണെങ്കിൽ അത് വിട്ടുപോവുകയും ചെയ്തു. നമ്മുടെ റൂമിലെ അലമാരയിൽ എൻ്റെ എ ടി എം കാർഡ് ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ നിനക്ക് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. നിനക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും നീ എന്നോട് ചോദിക്കാതെ തന്നെ അത് എടുത്തോണം. ഞാൻ ആ കാര്യം മറന്നുപോയി. വരണ സമയത്ത് നിന്റെ കയ്യിൽ കുറച്ച് കാശ് തരാൻ പോലും ഞാൻ ഓർത്തില്ല. നീ കോളേജിൽ പോകുന്ന കുട്ടിയല്ലേ, എന്തൊക്കെ ആവശ്യങ്ങൾ കാണും. ഞാനത് മറന്നു. എനിക്ക് എന്താവശ്യമാണ് ഹരിയേട്ടാ? രാവിലെ ഇവിടുന്ന് കോളേജിലേക്ക് പോയി ഇവിടേക്ക് തിരികെ വരുന്നത് വരെ എനിക്ക് പ്രത്യേകിച്ച് ഒരാവശ്യവുമില്ല. പിന്നെ അച്ഛൻ വന്ന് എന്നോട് എന്നും ചോദിക്കാറുണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന്. കാശ് ബാഗിൽ വെച്ചിട്ടാണ് വിടുന്നത്. ഞാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു അതൊക്കെ. ഇതൊക്കെ ഞാൻ ചെയ്യേണ്ടതായിരുന്നു. അത് ഞാൻ മറന്നുപോയി. നീ അത് ക്ഷമിക്ക്. അവൻ്റെ സ്വരം ആർദ്രമായിരുന്നു. ഒരു പാർട്ടും കൂടെ വൈകിട്ട് തരാം കേട്ടോ. വെയിറ്റ് ചെയ്യിപ്പിച്ചതിന് സോറി. ഇന്നലെ ഒരു അർജൻറ്റായിട്ടുള്ളൊരു ഇത് വന്നതുകൊണ്ടാണേ. അപ്പോൾ ഓക്കെ.